നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. തോമസ് ഐസക്കിന് മൂന്നാറ് പ്രേമം ഇച്ചിരി കൂടുതലാണ്, പ്രത്യേകിച്ച് നീലക്കുറിഞ്ഞി പൂക്കുന്ന കാലം. മൂപ്പരുടെ ചില കുൽസിത കഥകൾ പരസ്യമായ രഹസ്യവുമൊക്കെയാണ്. അധികാരത്തിന്റെ മത്തു പിടിച്ച് മതിച്ചു പുളച്ച് നടന്ന കാലം ഇപ്പോൾ അയവിറക്കുന്നുണ്ടാകും തോമസ് ഐസക് സഖാവ്. കാരണം ഇന്നിപ്പോൾ അധികാരം പോയിട്ട് അണികൾ നേതാവെന്ന പരിഗണന പോലും കൊടുക്കുന്നില്ലല്ലോ. പിണറായി വിജയൻ ഇതിനെ വെട്ടി ഒതുക്കാൻ തന്നെയാണ് പത്തനംതിട്ടയിൽ നിർത്തി തോൽപ്പിച്ചത്. ഇനി ഒരു തിരിച്ചുവരവില്ല തോമാചായ. Kerala ഭരണത്തിന്റെ ശീതള ഛായയിൽ തൊഴിലാളി വർഗത്തെ നോക്കുകുത്തിയാക്കി സമസ്ത സൗഭാഗ്യങ്ങളും ആസ്വദിച്ച നേതാവ് ഡോക്ടർ തോമസ് ഐസക് ആണെന്ന് എത്ര സഖാക്കൾക്കറിയാം. വി എസ് പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ പാർട്ടിയുടെ സൽപ്പേര് നഷ്ടപ്പെടുത്തിയ കുറ്റം ആരോപിച്ച് ആലപ്പുഴയിലെ ഉന്നതനെ രാത്രി തെങ്ങിൻ ചുവട്ടിൽ കെട്ടിവെച്ച് തല്ലിയ സംഭവം ഓർക്കുമ്പോൾ ആ നേതൃശൈലിയുടെ കാഠിന്യം ആർക്ക് മറക്കാനാകും? ആ ഉൾഭയം ഇനിയും മാറിയിട്ടില്ല. കമ്മ്യൂണിസ്റ്റുകാരന് ചേരാത്ത ജീവിത ശൈലി വി എസ് പൊറുക്കില്ലായിരുന്നു. അതൊരളവുകോലാക്കി എടുത്തിരുന്നുവെങ്കിൽ ഡോക്ടർ തോമസ് ഐസക്കിനെ ഓരോ ദിവസവും ഏതെങ്കിലും തെങ്ങിൻ ചുവട്ടിൽ കണി കാണേണ്ടി വരുമായിരുന്നു. എന്നാൽ പാർട്ടിയെ എടുത്ത് അമ്മാനമാടാൻ ഇത്രയേറെ അവസരം ലഭിച്ച എത്ര നേതാക്കൾ ഈ പാർട്ടിയിലുണ്ടെന്ന് ചോദിക്കുകയാണ് ശക്തിധരൻ. തോമസ് ഐസക്കിനെതിരെ വലിയ രീതിയിലുള്ള ഒരു വിമർശനമാണ് ശക്തിധരൻ ഉന്നയിച്ചിരിക്കുന്നത്. ഇപ്പോൾ പല രീതിയിലും പാർട്ടിയിൽ നിന്ന് ഒന്ന് തല ഉയർത്തി വരാൻ തോമസ് ഐസക് കടന്ന് പെടാപ്പാട് പെടുകയാണ്. കാരണം അത്രത്തോളം ദുർബലപ്പെട്ടുപോയി തോമസ് ഐസക്. ഇനിയൊരു ഉയർച്ചയില്ല എന്ന് മൂപ്പർക്ക് തന്നെ ബോധ്യമുണ്ട്. എങ്കിൽ കൂടിയും ഒരു ശ്രമം നടത്തുകയാണ് ഒന്ന് തലപൊക്കാൻ. അതിനുവേണ്ടിയാണ് ആദ്യം വീണയെ പിന്തുണച്ച് രംഗത്ത് വന്നതും അത് ഏറ്റില്ല എന്ന് കണ്ടപ്പോഴാണ് പിന്നീട് തോൽവിയുടെ കാരണങ്ങളിൽ പിണറായി വിജയനെ വിമർശിച്ച് രംഗത്ത് വന്നതുമൊക്കെ ഞാൻ ഇവിടെ ഉണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടിയായിരുന്നു. എന്നാൽ അതൊന്നും അങ്ങോട്ട് ഏറ്റില്ല. ഇന്നിപ്പോൾ അടിയേറ്റിരിക്കുന്ന തോമസ് ഐസക്കിനെ കുറിച്ച് നല്ല ഒരു വിവരണം കൊടുക്കുകയാണ് ശക്തിധരൻ. കാരണം ഈ നേതാവിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ടത്രേ. kerala ത്തിലെ സമുന്നതരായ കമ്മ്യൂണിസ്റ്റ് നേതാക്കളോടൊറ്റ ചോദ്യം: സഖാവ് സുശീല ഗോപാലനോടാണോ ഡോക്ടർ തോമസ് ഐസക്കിനോടോ നിങ്ങൾക്ക് പ്രിയം? സംശയം വേണ്ട, ഡോക്ടർ തോമസ് ഐസക്കിന്റെ വ്യക്തി മാഹാത്മ്യത്തിൽ ഭ്രമിച്ചു നിൽക്കുന്നവരാകും ഏറെയും. മുതലാളിത്തത്തിന്റെ ഇരുണ്ട ഇടനാഴിയിൽ രമിച്ച് മതിച്ചു കഴിയുന്ന ഡോക്ടർ തോമസ് ഐസക് അരുതാത്ത എന്തു ചെയ്താലും പാർട്ടി സഹിച്ചുകൊള്ളും. മുതലാളിത്ത സംസ്കാരത്തിന്റെ വടുക്കൾ ഡോക്ടർ തോമസ് ഐസക്കിന് അലങ്കാരമാണ്. ആ പത്രാസ് കണ്ട് കണ്ട് പാർട്ടി കണ്ണഞ്ചിപ്പോകും. അവിടെ മുതലാണ് തോമസ് ഐസക് വഴിതെറ്റിയത്. ഉന്നത പദവികളിലിരുന്ന് അധികാരം കൈയാളിയിരുന്നവരാണ് ഡോക്ടർ തോമസ് ഐസക്കും സഖാവ് സുശീല ഗോപാലനും. പക്ഷെ ഒരേ പാർട്ടിയിലെ രണ്ട് സമാന്തര രേഖകളായിരുന്നു ഇരുവരും.
തൊഴിലാളി വർഗത്തിന്റെ സംസ്കാരവുമായി മെഴുകി ജീവിച്ചയാളാണ് സുശീല. അവരുടെ മനസ്സ് നിറയെ ആലംബഹീനരായ ഏഴകൾ മാത്രമായിരുന്നു. ഐസക്ക് പേരുകേട്ട ധനമന്ത്രിയായിരുന്നപ്പോൾ ചായ്വ് തൊഴിലാളി വർഗത്തോടായിരുന്നോ വ്യവസായികളോടായിരുന്നോ? ഒരു ചെറിയ അനുഭവം പറയാം. കളമശ്ശേരി എച്ച് എം ടി തകർച്ചയുടെ വക്കിലെത്തി അടച്ചുപൂട്ടലിന്റെ വക്കത്ത് രണ്ട് മാസം ശമ്പളം നിലച്ച സമയം. സമസ്ത സംഘടനകളും ഒറ്റ മനുഷ്യനെ പോലെ എച്ച് എം ഡിയെ കരകയറ്റാൻ ഭഗീരഥ പ്രയത്നം നടത്തുന്ന കാലം. രാജ്യത്തെ പത്ത് പടുകൂറ്റൻ വ്യവസായശാലകളിലൊന്നായിരുന്നല്ലോ എച്ച് എം ടി. അതിനെ രക്ഷിക്കാൻ രജതരേഖ തെളിഞ്ഞു വന്നു. സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനത്തിൽ അച്ചടി രംഗവുമായി ബന്ധപ്പെട്ട ഒരു വമ്പൻ ഓർഡറിന് വഴി തെളിയുന്നതായി അന്നത്തെ പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാവ് കെ എൻ രവീന്ദ്രനാഥ് കണ്ടുപിടിച്ചു. മറ്റ് ട്രേഡ് യൂണിയൻ നേതാക്കളും ആവേശഭരിതരായി. അക്കാലത്ത് പ്രസിന്റെ ചുമതലക്കാരനായിരുന്ന മന്ത്രി മാത്യു ടി തോമസ് ആകട്ടെ ട്രേഡ് യൂണിയൻ നേതാക്കൾക്ക് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്യുകയും ധനമന്ത്രി തോമസ് ഐസക്കിന്റെ കയ്യൊപ്പ് മാത്രം മതിയെന്ന് പറഞ്ഞ് തൊഴിലാളികളെ ആവേശം കൊള്ളിക്കുകയും ചെയ്തു. സാധാരണ ഇത്തരം സന്ദർഭങ്ങളിൽ എച്ച് എം ഡിയിലെ താപ്പാനകൾ അടിയിൽ കൂടി വേല വെച്ച് ഏതെങ്കിലും സ്വകാര്യ കമ്പനിക്ക് മറിച്ച് വിറ്റ് കോഴ കീശയിലിടുകയാണ് പതിവ്. പക്ഷേ എച്ച് എം ഡിയുടെ അതിദയനീയ അവസ്ഥയിൽ മനസ്സലിഞ്ഞ ആ താപ്പാനകൾ പോലും എച്ച് എം ഡി രക്ഷപ്പെടട്ടെ എന്ന് ചിന്തിച്ചു. എന്നാൽ തൊഴിലാളി വർഗത്തിന്റെ പേരിൽ മന്ത്രി കസേരയിൽ കയറിയ ഈ എരപ്പാളി മന്ത്രിയാകട്ടെ ആ ഓർഡർ മൂവാറ്റുപുഴയിലെ ഒരു വ്യവസായിക്ക് മറിച്ചുകൊടുത്ത് പൊതുമേഖലാ സ്ഥാപനത്തിനെ കഴുത്തു ഞെരിച്ചു. ധനമന്ത്രി ആവശ്യമായ ഇടപെടൽ നടത്തുന്നില്ല എന്ന പരാതി ഉയർന്നപ്പോൾ മന്ത്രി ക്ഷുഭിതനായി. യൂണിയൻ നേതാക്കൾ കെ എൻ രവീന്ദ്രനാഥിനെ കണ്ടത് മന്ത്രിക്ക് പിടിച്ചില്ല. ഈ ഏഭ്യൻ തെറി പറഞ്ഞത് തൊഴിലാളികളെയല്ല, സ്ഫടികം പോലെ പരിശുദ്ധനായ തൊഴിലാളി വർഗത്തിന്റെ കണ്ണിലുണ്ണിയായ കെ എൻ രവീന്ദ്രനാഥിനെയായിരുന്നു. എച്ച് എം ഡിയിലെ യൂണിയൻ നേതാക്കളും ഉന്നത ഉദ്യോഗസ്ഥരും മന്ത്രിയെ കാണാൻ എത്തിയിരിക്കുകയാണെന്ന് അറിയിച്ചപ്പോൾ അദ്ദേഹം അകത്തേക്ക് വിളിപ്പിച്ചു. ആ സമയം എ വിജയരാഘവനും ആ മുറിയിലുണ്ടായിരുന്നു. മറ്റെന്തോ ആവശ്യത്തിന് മന്ത്രിയെ കാണാൻ എത്തിയതായിരുന്നു വിജയരാഘവൻ. അന്ന് ഐസക് കെ എൻ രവീന്ദ്രനാഥിനെ നിന്ദിച്ചത് ഇങ്ങനെ പറഞ്ഞാണ്: തലയ്ക്ക് വെളിവില്ലാത്ത രവീന്ദ്രനാഥ് എച്ച് എം ഡിയിൽ രണ്ട് മാസമായി ചിലരെ ശമ്പളം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വിട്ടിരിക്കുകയാണ്. തുടർന്ന് പറഞ്ഞ വാക്കുകൾ ഇവിടെ എഴുതാൻ വയ്യ. ആ നിമിഷം ആ മന്ത്രിയുടെ കരണക്കുറ്റിക്ക് പൊട്ടിക്കേണ്ടതായിരുന്നു. അന്നത് നടന്നില്ല. രവീന്ദ്രനാഥ് എവിടെ, ഐസക് എവിടെ? അതാണ് തൊഴിലാളികൾക്ക് പറ്റിയ കൈത്തെറ്റ്. ഏറ്റവും ചുരുങ്ങിയത് അവിടെ ചവിട്ടിയെങ്കിലും ഇടണമായിരുന്നു. അധികാരപ്രമത്തനായ മന്ത്രി മൂവാറ്റുപുഴയിലെ ശിങ്കിടിക്ക് പൊതുമേഖലാ സ്ഥാപനത്തിന്റെ കരാറ് മറിച്ചു കൊടുത്ത് തുട്ടുകീശയിലാക്കി. ഈ കരാറ് എച്ച് എം ടിക്ക് തരാൻ പറ്റില്ല എന്ന് ഈ ധനമന്ത്രി വെട്ടിത്തുറന്നു പറഞ്ഞു. ഇതേ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനം ഇതിലും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലായപ്പോൾ അന്നത്തെ പാർട്ടി സെക്രട്ടറി വി എസ് ചെയ്തത് എന്തെന്ന് കൂടി അറിയൂ.
എച്ച് എം ടി പൂട്ടിയിടലിന്റെ വക്കിലെത്തിയ ഘട്ടം. ഭാഗ്യക്കുറി അച്ചടിക്കുന്നതിനുള്ള രണ്ട് കോടി രൂപയുടെ പ്രസിന്റെ കരാർ കിട്ടാവുന്ന അവസരം തെളിഞ്ഞപ്പോൾ നായനാറായിരുന്നു മുഖ്യമന്ത്രി. അഴിമതി ലോബി ഗുജറാത്തിലെ കൂറ്റൻ കമ്പനിക്ക് കരാർ ഒപ്പിച്ചുകൊടുത്ത് കോഴ കീശയിലാക്കാൻ തയ്യാറായിരിക്കുമ്പോൾ യൂണിയൻ നേതാക്കൾ വി എസിനെ കണ്ട് വിവരം ധരിപ്പിച്ചത്. ധനമന്ത്രി ടി ശിവദാസ മേനോനും പ്രസിന്റെ ചുമതല വഹിച്ചിരുന്ന മന്ത്രി ടി കെയും അന്നത്തെ എം പി സുരേഷ് കുറുപ്പും മറ്റും ശക്തമായി ഇടപെട്ടാണ് ആ കരാർ എച്ച് എം ടിക്ക് തന്നെ നൽകിച്ചത്. വെറും രണ്ട് ദിവസം കൊണ്ടാണ് ആ കരാർ പൊതുമേഖലാ സ്ഥാപനമായ എച്ച് എം ടിക്ക് നേടിക്കൊടുത്തത്. അതേ പ്രസ്സാണ് ഭാഗ്യക്കുറി അച്ചടിക്കാൻ ഇപ്പോഴും ഉപയോഗിക്കുന്നത്. സി പി എം ഭരണത്തിൽ ഒരു മന്ത്രി മാത്രമല്ല, ഭരണ നൈപുണ്യം കാട്ടി വ്യക്തിത്വം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള നിരവധി പേരുണ്ട്. എന്തായിരുന്നു സുശീല ഗോപാലന്റെ സംഭാവന? ഇതെല്ലാം ആരോർക്കാൻ? ഇതായിരുന്നു ശക്തിധരന്റെ കുറിപ്പ്. എന്തായാലും ശക്തിധരൻ ഇപ്പോൾ ഒരവസരം കിട്ടിയപ്പോൾ തോമസ് ഐസക്കിനിട്ട് നല്ല അടി കൊടുത്തിരിക്കുകയാണ്. കാരണം തലയ്ക്കടിയേറ്റ് പാർട്ടിയിൽ കിടക്കുകയാണല്ലോ തോമസ് ഐസക്ക്. ഇനി ഒരു ഉയർച്ച മൂപ്പർക്കില്ല എന്ന് ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് ചെയ്തു കൂട്ടിയതിനെക്കുറിച്ചൊക്കെ തോമസ് ഐസക്കിനെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ് ശക്തിധരൻ. അധികാരമുള്ളപ്പോഴും അതില്ലാതെ വരുമ്പോഴുമുള്ള അവസ്ഥ ഒന്ന് ഓർത്തു വെക്കുന്നത് നന്നായിരിക്കും. തോമസ് ഐസക്ക് മാത്രമല്ല, അധികാരത്തിന്റെ ശീതളിമയിൽ മതിച്ചു പുളച്ചു നടക്കുന്ന എല്ലാ നേതാക്കന്മാരും ഇത് ഓർത്തു വെക്കുന്നത് നന്നായിരിക്കും. News desk Malayalivartha Inside.